നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ബാക്കി പത്രം എന്തെന്ന കണക്കെടുപ്പിൽ ഇസ്രായേൽ. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന്റെ മിസൈലുകൾ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ച നാശമുണ്ടാക്കിയതായി സമ്മതിച്ച ഇസ്രായേൽ. IDF കേന്ദ്രങ്ങളിൽ മിസൈലുകൾ പതിച്ചതായി സൈനിക ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതീവ സുരക്ഷയുള്ള തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ട വിവരം ഇസ്രായേൽ ആദ്യമായാണ് സമ്മതിക്കുന്നത്. നേരത്തെ ഇക്കാര്യം വ്യക്തമാക്കിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതാനും സൈനിക കേന്ദ്രങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ച നാശനഷ്ടമുണ്ടാക്കിയെന്നും എന്നാൽ കേന്ദ്രങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇസ്രായേലി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഏതൊക്കെ കേന്ദ്രങ്ങളാണ് ആക്രമിക്കപ്പെട്ടതെന്നും എത്രത്തോളം നാശമുണ്ടായി എന്നുമുള്ള വിവരങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. 5 ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾ ഇറാൻ ആക്രമിച്ചു എന്ന് കഴിഞ്ഞ ദിവസം the telegraph report ചെയ്തിരുന്നു. ആകെ 6 മിസൈലുകളാണ് കേന്ദ്രങ്ങളിൽ പതിച്ചതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത്യാധുനിക സുരക്ഷയുണ്ട് എന്ന ഇസ്രായേൽ അവകാശപ്പെടുന്ന സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടത് അവർക്ക് കനത്ത തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തുന്നത്. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ 500-ലേറെ ബാലിസ്റ്റിക് മിസൈലുകളും 1100ഓളം ഡ്രോണുകളും ഇസ്രായേലിലേക്ക് തൊടുത്തതായാണ് കണക്കുകൾ. ഇവയിൽ പലതും ഇസ്രായേലിൽ പതിച്ച കനത്ത നാശനഷ്ടം ഉണ്ടാക്കി. മറ്റുള്ളവയെ ഇസ്രായേൽ വ്യോമ പ്രതിരോധം ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ടതായും 3000-ലേറെ പേർക്ക് പരിക്കേറ്റതുമായാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക കണക്കുകളിൽ പറയുന്നത്. 2300-ലേറെ വീടുകൾക്കും 240 കെട്ടിടങ്ങൾക്കും 2 സർവകലാശാലകൾക്കും ഒരു ആശുപത്രിക്കും നേരെ ആക്രമണമുണ്ടായി. 13,000-ത്തോളം പേർക്ക് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അതേസമയം ഇറാനുമായുള്ള 12 ദിവസത്തെ യുദ്ധത്തിലൂടെ ഇസ്രായേലിന് $12 ബില്യൺ, അതായത് ഏതാണ്ട് 1,67,000 കോടി നേരിട്ടുള്ള നഷ്ടം സംഭവിച്ചതായാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സൈനിക ചെലവുകൾ, മിസൈൽ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ, യുദ്ധം ബാധിച്ച വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കുമുള്ള നഷ്ടപരിഹാരം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ താൽക്കാലിക ഹോട്ടൽ താമസ സൗകര്യങ്ങൾ, കുടിയിറക്കപ്പെട്ട താമസക്കാർക്കുള്ള ബദൽ ഭവനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി വരുന്ന ചെലവുകൾ ഈ കണക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തെരുവുകളും കെട്ടിടങ്ങളും തകർന്നതിനാൽ പലരുടെയും ഉപജീവനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാത്രമല്ല, ഇറാനെതിരായ ആക്രമണങ്ങൾക്കും ടെഹ്റാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾക്കുമായി മന്ത്രിസഭ ഏതാണ്ട് $500 കോടി ചെലവഴിച്ചതായി ഇസ്രായേലി ബിസിനസ് ദിനപത്രമായ കാൽക്കലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇസ്രായേലി പത്രമായ യെദിയോത്ത് അഹ്റോനോത്തിന്റെ റിപ്പോർട്ട് പ്രകാരം സർക്കാർ ട്രഷറിക്ക് ഇതിനോടകം തന്നെ 6.46 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ ആക്രമണങ്ങളിൽ ഏകദേശം 40,000-ത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നു എന്നാണ് കണക്കുകൾ. 10,600-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. യുദ്ധം മൂലമുണ്ടായ സാമ്പത്തിക അടച്ചുപൂട്ടൽ ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതിദിനം ഏകദേശം 294 മില്യൺ ഡോളർ നാശനഷ്ടമുണ്ടാക്കി എന്നാണ് ഇസ്രായേലിന്റെ ഹിസ്റ്റാഡ്രട്ട് ലേബർ ഫെഡറേഷന്റെ ഡെപ്യൂട്ടി സാമ്പത്തിക ഡയറക്ടറായ ആദം ബ്ലൂംബെർഗ് ഇസ്രായേലി വാർത്താ സൈറ്റായ മാരിവിനോട് പറഞ്ഞത്. അതായത് 12 ദിവസത്തെ സംഘർഷത്തിൽ ബിസിനസ്സുകൾക്ക് 3.5 ബില്യൺ ഡോളറിലധികം നഷ്ടമുണ്ടായിട്ടുണ്ട്. അതേസമയം ഇറാനിൽ 1000-ത്തിലേറെ പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഇസ്രായേലും ഇറാനും വെടിനിർത്തലിൽ എത്തിയത്.